Offer clearance സെയിലാണ്. പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടിട്ട് എൻക്വയറി ചെയ്യുക. അപ്പോൾ ഫസ്റ്റായിട്ട് കാണിക്കുന്നത് നല്ല മിറർ വർക്കൊക്കെ ഉള്ള ഒരു pakistani ഷോളാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി കളേഴ്സുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. റേറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അതിൻ്റെ തന്നെ കളർ ചേഞ്ചുകളാണ് ഇനി കാണിക്കുന്നത്. ലെങ്ത്തും വിടുത്തും എല്ലാം ഉള്ള ഷോളാണ് കേട്ടോ. ഇത്രയും വിലക്കുറവിൽ ഇത് കിട്ടൂല കേട്ടോ. നല്ല ഹോൾസെയിൽ റേറ്റിലാണ് കിട്ടുന്നത്. നല്ല യെല്ലോ കളറാണ്. മിസ്സാക്കാതെ വേഗം ഓർഡർ ചെയ്യുക കേട്ടോ. ഡെയിലി യൂസിനൊക്കെ പറ്റിയ ടോപ്പാണ് കേട്ടോ. അത് പുറത്തേക്ക് പോകുമ്പോഴൊക്കെ ഇടാവുന്ന ടോപ്പ് തന്നെയാണ്. നല്ല ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ല party wear ടോപ്പാണ്. നല്ല ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിൽ യോക്ക് ഭാഗത്ത്. രണ്ട് ടോപ്പും കൂടെ ആയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. റേറ്റ് എല്ലാത്തിൻ്റെയും ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. ഇതിൽ സ്ലീവിലും ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. XXXL size വരുന്നത്. XXLആർക്കും യൂസ് ചെയ്യാം. നെക്സ്റ്റ് അതുപോലെ cotton റയോൺ മിക്സിൽ വരുന്ന ഡെയിലി യൂസിന് പറ്റിയ ടോപ്പാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. സ്ലിറ്റഡ് ആണ്. നെക്സ്റ്റ് അതിൻ്റെ കൂടെ കോട്ടൻ്റെ സ്ലിറ്റഡ് അല്ല അത്. ഈ മൂന്ന് ടോപ്പും കൂടിയാണ് കോംബോ ആയിട്ട് കിട്ടുക കേട്ടോ. നെക്സ്റ്റ് ഒരു XL സൈസിൽ വരുന്ന കോഡ് സെറ്റാണ് കേട്ടോ. ലാർജുകാർക്കും XLകാർക്കും മീഡിയംകാർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് കോട്ടൻ്റെ ഒരു 3 പീസസ് സെറ്റാണ്. നല്ലൊരു ഷോളാണ് കേട്ടോ.
ഇങ്ങനെയാണ് വരുന്നത്. ഡബിൾ എക്സലാണ് സൈസ്. XL, double XL, ലാർജുകാർക്കൊക്കെ use ചെയ്യാം. സൈസ് ഞാൻ ടാഗ് സൈസായിരിക്കും അവിടെ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത് അതിൻ്റെ താഴെയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ചാണ് ഇപ്പോൾ കാണിച്ചത്. ഇനി ഡെൽറ്റ മെറ്റീരിയൽ വരുന്ന 3 പീസസ് സെറ്റാണ്. ഒരുപാട് ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഐറ്റംസ്. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. XXL ഇത് സൈസ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു വൈറ്റ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം എടുത്ത് കിട്ടുന്നുണ്ട്. എപ്പോഴും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഇതാണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഡെൽറ്റേൻ്റെ തന്നെ മെറ്റീരിയലാണ് ചുരിദാറാണ് വരുന്നത്. ലൈനിങ്ങൊക്കെ അറ്റാച്ച്ഡ് ആണ്. ഈ നേരത്തെ കാണിച്ച ഡെൽറ്റയുടെ മെറ്റീരിയലിനും ഒരു ഹാഫ് വരെ ഉണ്ടാകുന്ന ലൈനിങ് തുണിയായിരിക്കും. ഇത്ര എടുത്തും ലെങ്ത്തും ഒക്കെ കിട്ടുന്ന കേട്ടോ. ഒരു cotton, പ്യുവർ cotton ആണ്. നല്ലൊരു പെയിൻറ്റും 3 പീസസ് സെറ്റാണ്. ഷോളാണ് ഇതിൻ്റെ നല്ല ഭംഗി കിട്ടുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല ലെങ്ത്തും വിടുത്തും ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല കോട്ടണാണ്. 3 പീസസ് സെറ്റാണ്. അപ്പോൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് ഒരു cotton സിൽക്കിൽ വരുന്നതാണ് കേട്ടോ. XL ആണ് സൈസ് വരുന്നത്. ലാർജ് XL ആർക്ക് യൂസ് ചെയ്യാം.
നല്ല ലൈനിങ് തുണിയൊക്കെ വരുന്ന ഐറ്റംസാണ്. പാൻറ്റിൻ്റെ എൻഡ് പൊസിഷനിലൊരു വർക്കും കൊടുത്തിട്ടുണ്ട്. ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല ലെങ്ത്തും വിടുത്തും ഒക്കെ വരുന്നുണ്ട്. നെക്സ്റ്റ് 5XL സൈസിൽ വരുന്നതാണ് കേട്ടോ. നല്ല മിറർ വർക്കൊക്കെ വന്നിട്ടുള്ള നല്ല ഫ്രണ്ട് സൈഡിലൊക്കെ നല്ലതാണ്. 5XL 4XLർക്കൊക്കെ യൂസ് ചെയ്യുക. നല്ല പലാസോ ടൈപ്പ് പോലത്തെ പാൻറ്റാണ്. ഒരുപാട് പലാസോ അല്ല കേട്ടോ. ഷോൾ നല്ല സോഫ്റ്റ് cotton ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ്. നെക്സ്റ്റ് XXL സൈസിൽ വരുന്ന ഒരു നല്ലൊരു പാർട്ടി വെയർ സെറ്റാണ് കേട്ടോ. XLർക്ക് യൂസ് ചെയ്യുക, XXL ലാർജിനും ഒക്കെ യൂസ് ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. ബോട്ടം വരുന്നത് പ്ലെയിൻ ആണ്. ഷോളിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. വരുന്നത് ഫുള്ളായിട്ട് വരും കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചാണ് വരുന്നത്.
ഷോള് പിന്നെ നല്ല മറ്റതിൻ്റെ പോലെ തന്നെയാണ് കേട്ടോ വരുന്നത്. ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ടെന്ന് അറിയില്ല. നെക്സ്റ്റ് നല്ലൊരു സോഫ്റ്റ് ജയ്പൂർ cotton ആണ് കേട്ടോ. മീഡിയം സൈസാണ് വരുന്നത്. സ്മോൾ മീഡിയം ഒക്കെ യൂസ് ചെയ്യുക. ബോട്ടം വരുന്നത് എങ്ങനെയാണ്? ഇതിൻ്റെ ഷോള് കാണിക്കട്ടെ. നല്ല ഭംഗിയുള്ള ഷോളാണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റിൽ വരുന്ന ഷോളാണ്. ഇങ്ങനെയാണ് ഷോള് വരുന്നത് കേട്ടോ. മീഡിയംകാരൊക്കെ പെട്ടെന്ന് വാങ്ങാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ലൊരു പാർട്ടി വെയറാണ് കേട്ടോ. cotton party വെയറാണേ. നെക്സ്റ്റ് ഒരു ഓർഗൻസ സൽവാർ സെറ്റാണ്. muslin മെറ്റീരിയലാണ് വരുന്നത്. ലാർജ് സൈസാണ്. ഇങ്ങനെ വരുന്നത് കേട്ടോ. യോക്ക് ഭാഗത്ത് നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് രണ്ട് അബായ ഗൗണാണ്. നല്ലൊരു അബായ ഗൗണാണ് കേട്ടോ. ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. എക്സലാർക്കും ഡബിൾ എക്സലാർക്കും ഒക്കെ യൂസ് ചെയ്യുക. ഫുള്ളായിട്ട് ഓപ്പൺ ബട്ടണാണ് കേട്ടോ. ഫുൾ ബലൂൺ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. ക്ലോത്ത് ബെൽറ്റ് അറ്റാച്ച്ഡ് ആണ്. ഒരു അജറക്കിൻ്റെ നൈറ്റി വിത്ത് ഷാളാണ്. നല്ല ലെങ്ത്തും എടുത്തുള്ള നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ.
ഇതിന്റെ ഉള്ളിലൊരു ലീക്ക് വരുന്നുണ്ടാ.
ഇതിന്റെ ഉള്ളില് ലീക്കുണ്ട്, അതൊന്ന് അഴിച്ച് ശരിയാക്കുന്നുണ്ട്.
ഇതിന്റെ ഉള്ളിലേ ഒരു ലീക്ക് വരുന്നുണ്ട്.
ഇങ്ങനെ വരുന്നത്.
അതൊന്ന് അഴിച്ച് ശരിയാക്കേണ്ടി വരും. ആ.
എന്താ എത്ര ചാടണം?
നെക്സ്റ്റ് ഒരു ജംബോ നൈറ്റിയാണ്.
ആ പട്ടിന്റെ അടിത്ത.
കോട്ടൻ്റെ, നല്ല കോട്ടണിൽ വരുന്ന ഒരു ജംബോ നൈറ്റിയാണിത്. പിന്നെ ഇതൊരു അൽഫൈൻ നൈറ്റിയാണ്.
അവിടെ ബക്കറ്റ് വെച്ച് അങ്ങനെ വിളിച്ചാലാണ് ചുമരുമ്പോ കൂടെ അങ്ങോട്ടാണ് ചാടുന്നത്.
അൽഫൈൻ നല്ല ക്വാളിറ്റിയുള്ള നൈറ്റി ആയിരിക്കും കേട്ടോ.
അങ്ങനെ ഇപ്പൊ കുറേ ദിവസം കൂട്ടിട്ട് തുറക്കലില്ലേ.
ഈ മൂന്ന് നൈറ്റിയും കൂടിയായിട്ടൊരു ഓഫർ പ്രൈസാണ്.
ഞാൻ കുറെ ഇവിടെ അയച്ചു എന്തൊക്കെ അയച്ചു ഒരു കട്ട
ഇങ്ങനെയാണ് വരുന്നത്. ഈ മൂന്നെണ്ണം കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതാ വേണ്ടത് വെച്ചാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ഒഴിച്ച് ചുമരുമ്പോ കൂടി ഇങ്ങോട്ട്.